എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ രണ്ടര മാസമായി. നിലവിൽ മൂന്ന് ഗ്ലാസ് പാല് കിട്ടുന്നുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ് എല്ലാമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം തച്ചോട്, വർക്കല. അഞ്ച് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നിറച്ചന പശു വിൽപ്പനയ്ക്ക്. വലിയൊരു പശുവാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. പ്രസവിക്കാൻ രണ്ട് മുതൽ നാല് ദിവസത്തിനുള്ളിൽ പ്രസവമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ആദ്യ പ്രസവത്തിൽ ഇരുപത്തിമൂന്നര ലിറ്റർ രണ്ട് നേരം കൂടി പാല് കറന്നിരുന്നു. ഈ പ്രസവത്തിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് വരെ പാല് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ നിറച്ചന എച്ച് എഫ് വലിയ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറ്റി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഈ പശു നാട്ടിൽ തന്നെ പ്രസവിച്ച് വളർന്ന് വലുതായ ഒരു പശുവാണ്. പുറത്തുനിന്ന് കൊണ്ടുവന്ന പശുവല്ല. അതും കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
ജേഴ്സി നിറച്ചന പശു വിൽപ്പനക്ക്. പ്രസവിക്കാൻ ഇരുപത് ദിവസം ബാക്കി. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ടു നേരം കൂടി പതിനാറ് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പ്രസവത്തിൽ പതിമൂന്നിൻ്റെയും പതിനാറിൻ്റെയും ഉള്ളിൽ പാല് പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി നാലായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ.
അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. മാസത്തിനടുത്ത് പ്രായമുള്ള ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് നൂറ് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മൂരി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വളാഞ്ചേരി. പോത്ത് വിൽപ്പനക്ക് രണ്ട് വയസ്സിന് മുകളിൽ പ്രായം, ഏകദേശം നൂറ്റി മുപ്പത്തി അഞ്ച് കിലോ ഇറച്ചി തൂക്കമുണ്ടാവുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ.
ഒരു ജേഴ്സി ബ്രൗൺ ബീറ്റൽ പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് പത്ത് ദിവസമായി. കുട്ടി മൂരിക്കുട്ടിയാണ്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ ഇതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ പത്തൊമ്പത് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇണക്കമുള്ള ഒരു പശുവാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ പശുവിൻ്റെയും അതിൻ്റെ മൂരിക്കിടാവിൻ്റെയും ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നെടുമണ്ണൂർ.
ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം എല്ലാമുണ്ട്. നല്ല പഞ്ച് ഫേസ്. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന.
ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല സൂപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. നല്ല പാലുണ്ട് കുട്ടിക്ക്, കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. രണ്ട് പെണ്ണാട്ടും കുട്ടിയും ഒരു മുട്ടനാട്ടും കുട്ടിയുമാണ്. ഇത് നാലും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരാട്.
അവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ആദ്യത്തെ പ്രസവം കഴിഞ്ഞു രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്.
നല്ല അടിപൊളി ആടാണ്. നല്ല ചൊറുക്കുണ്ട് ആട്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
ഇതാണ് എൻ്റെ സുന്ദരി. രണ്ട് പ്രസവിച്ചു, മൂന്നാമത്തെ ചെന. ഇപ്പം കറവ കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയാണ്. ഇരുപത്തിമൂന്നിന് മേലെ പാല് കിട്ടിയ പശുവാണ്.
നാല് കാമ്പും ക്ലിയറാണ്.
മൂന്നാമത്തെ പ്രസവത്തിന് ചെനയുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി മൂവായിരം രൂപ. ഇതൊരു അർജൻറ്റ് സെയിലാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോഴിക്കോട്.
വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി എണ്ണൂ എണ്ണൂറ് രൂപ. സ്ഥലം എടവണ്ണ.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി എട്ടായിരത്തി നാനൂറ് രൂപ. സ്ഥലം എടവണ്ണ.
പുള്ളിക്കോഴികൾ വിൽപ്പനക്ക്. ഒന്നൊരു ഫുൾ പുള്ളിയും ഒന്ന് വൈറ്റിൽ ചെറുതായിട്ട് പുള്ളിയുമുണ്ട്. നാല് മാസം പ്രായം. രണ്ടും പൂവൻ കോഴികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ആയിരം രൂപ. സ്ഥലം ആലപ്പുഴ. ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നാടൻ താറാവുകൾ വിൽപ്പനയ്ക്ക് നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പത്തെണ്ണമോ അതിൽ അധികമോ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ. അൻപതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയുമാണ് ഒരു പീസിൻ്റെ വില. സ്ഥലം പൊന്നാനി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.